ഹായ്, ഹലോ, നമസ്കാരം. mazhathorummunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. നമ്മൾ നല്ല രീതിയിൽ കഥ മുന്നോട്ട് പോകുമ്പോൾ പെട്ടെന്ന് ഡിം എന്ന് പറഞ്ഞ ഒരു ബ്രേക്ക് വരത്തില്ലേ, അതുപോലെ തന്നെയാണ് ഇപ്പോൾ നല്ല രീതിയിൽ കഥ മുന്നോട്ട് പോകുവാണ്. ഇനി അതോ ഈ നല്ല രീതിയിൽ കഥ മുന്നോട്ട് പോകുവാണെന്ന് അറിഞ്ഞതുകൊണ്ടാണോ എന്നറിയത്തില്ല, ഇപ്പൊ ഹോട്ട്സ്റ്റാറിലെ എപ്പിസോഡൊന്നും വരുന്നില്ല, എപ്പിസോഡ് ഇല്ല, പകരം ഇന്ന് പ്രൊമോ മാത്രമാണ് വന്നിരിക്കുന്നത്. അപ്പൊ എന്താണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കിയാലോ. കാരണം ബാലചന്ദ്രൻ വലിയൊരു ബോംബാണ് അവിടെ കൊല്ലപ്പള്ളിയിൽ പൊട്ടിച്ചിരിക്കുന്നത്. ബാലചന്ദ്രന്റെ സ്വന്തം മകളാണ് എന്ന് പറയുമ്പോ അവിടെ പല പ്രശ്നങ്ങളും ഉണ്ടാവും. ഇനി എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ സത്യങ്ങളെല്ലാം തിരിച്ചറിയുകയാണ്. സത്യങ്ങളെല്ലാം പുറത്തു വന്നു കഴിഞ്ഞു. ബാലചന്ദ്രന്റെ മകളാണ് അലീന എന്നാണ് ഇപ്പോൾ എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞതിന്റെ പേരിൽ വലിയ പൊട്ടിത്തെറിയൊക്കെ ഉണ്ടായി. നീ ദുഷ്ടനാണ്, ചതിയനാണ്, ക്രൂരനാണ്, ചതിച്ചവനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സംസാരങ്ങളും മോശമായിട്ടുള്ള രീതിയിൽ പറയുകയൊക്കെ ചെയ്തു. പക്ഷേ അവരാരും അറിയുന്നില്ലല്ലോ ഇതെല്ലാം സ്വന്തം അനിയത്തിക്കും പിന്നെ അവർക്കും ചേരുന്ന പേരുകളാണെന്ന്. ബാലചന്ദ്രൻ പറഞ്ഞതെല്ലാം വൈജയന്തിയുടെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങളാണ് എന്നുള്ള കാര്യം അവർക്ക് ആർക്കും അറിയത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാലചന്ദ്രനും വിചാരിച്ചു തന്റെ മകളാണ് അലീന എന്ന് തന്നെയാണ് ഇപ്പോ തന്റെ മകളായിട്ട് തന്നെയാണ് അലീന ജീവിക്കേണ്ടത്. അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനൊരു കള്ളക്കഥ പറഞ്ഞാൽ മാത്രമേ ഇനി വിശ്വസിക്കത്തുള്ളൂ എന്ന് മനസ്സിലാക്കി തന്നെയാണ് ഇങ്ങനൊരു കഥ ബാലചന്ദ്രൻ മെനഞ്ഞുണ്ടാക്കിയത്. എന്നാൽ ഈ വിവരങ്ങളെല്ലാം തന്നെ ശിവനും എല്ലാവരും കൂടി വീട്ടിൽ വന്ന് പറഞ്ഞു. എല്ലാവരോടുമായിട്ട് പറഞ്ഞപ്പോൾ അവർക്ക് എല്ലാവർക്കും നല്ല ദേഷ്യം വന്നു. ബാലചന്ദ്രൻ മുമ്പ് ജോലി ചെയ്തിരുന്ന സമയത്ത് അവിടെ അഴിഞ്ഞാടി നടക്കുകയും അവിടെ അങ്ങ് അത്രത്തോളം മോശമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് സംസാരിച്ചത് ശിവൻ. പക്ഷേ ശിവൻ ഒന്നും ഓർക്കണം, ഇതെല്ലാം ശിവനും ശിവന്റെ അനിയത്തിയായ വൈജയന്തിക്കും ചേർന്ന പേരുകളാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ചേർന്ന കാര്യങ്ങളാണ്, ബാലചന്ദ്രൻ ചെയ്തതല്ല, ഇതെല്ലാം നിങ്ങൾ ചെയ്ത് കൂട്ടിയതാണ് എന്ന് നിങ്ങളെ തിരിച്ചറിയുന്ന ഒരു ദിവസം വരും. ഇതെല്ലാം ബാലചന്ദ്രനെ വിളിക്കുകയും എന്നിട്ട് ബാലചന്ദ്രന് മറ്റൊരു സ്ത്രീക്കും പിറന്ന മകളാണ് അലീന എന്നും അലീനെ നേരെ ഓർഫനേജിൽ കൊണ്ടാക്കുകയാണ് ചെയ്തത്. അങ്ങനെ അവിടെ നിന്ന് ബ്രജിത്ത മമ്മിയും ബാലചന്ദ്രനും കൂടി ചേർന്ന് പ്ലാൻ ചെയ്തിട്ടാണ് അലീനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതെന്ന് ശിവൻ പറഞ്ഞു. അത് കേട്ട ഉടനെ തന്നെ കമലയ്ക്ക് കലി തുള്ളി. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം തന്നെ കമല നേരെ മനുവിനെ വിളിച്ചു പറഞ്ഞു. ഒന്നാമത്തെ കാര്യം, മനുവിനാണെങ്കിൽ അലീനയെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ മനു എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുകയാണ്, അലീനയെ സപ്പോർട്ട് ചെയ്യുകയാണ്. ഇതൊന്നും കമലയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. കമലയ്ക്ക് അലീനയും മനുവും തമ്മിലുള്ള ആ ഒരു സൗഹൃദം എങ്ങനെയെങ്കിലും തീർത്താൽ മതി എന്നുള്ള ഒരു ദേഷ്യത്തിലാണ്. അത്രത്തോളം കമലയ്ക്ക് ദേഷ്യമാണ്. അപ്പൊ പിന്നെ ഈ ഒരു കാര്യങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് ഉടൻ തന്നെ കമല എല്ലാവരെയും വിളിച്ചു പറഞ്ഞു, മനുവിനെ വിളിച്ചറിയിച്ചു. അത് കേട്ട ഉടനെ തന്നെ മനു ഷോക്കായി. ഒരിക്കലും അങ്കിൾ അങ്ങനെ ചെയ്യത്തില്ല എന്ന് മനു ഉറപ്പിച്ചു പറഞ്ഞു. പക്ഷേ ബാലചന്ദ്രൻ തന്നെയാണ് ഈ സത്യങ്ങളെല്ലാം എല്ലാവരോടും വിളിച്ചു പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ മനുവിന് സഹിക്കാൻ പറ്റിയില്ല.
മനു നേരെ അലീനയുടെ വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. സത്യം എന്താണെന്ന് അറിയണമെന്ന് മനു തീരുമാനിച്ചുറപ്പിച്ചു. അങ്ങനെ നേരെ കടപ്പാട്ടൂരെത്തി. കടപ്പാട്ടൂരെത്തിയപ്പോൾ ബബിത ഉണ്ടായിരുന്നു, വൈജയന്തി ഉണ്ടായിരുന്നു. അവരെല്ലാവരും ഈ വിവരങ്ങളെല്ലാം അറിഞ്ഞത് എല്ലാം ദേഷ്യത്തിൽ നിൽക്കുവാണല്ലോ. അപ്പോ വൈജയന്തി തന്നെ പറയുന്നുണ്ട്, ആ മനു വന്നു. മനു എന്താ അപ്പൊ എവിടെയെന്ന് ചോദിച്ചപ്പോ അലീനയെ കാണാൻ വന്നതാണ്. ആ നീ അല്ലെങ്കിൽ അലീനയെ കാണാനായിട്ടാണല്ലോ ഇവിടെ വരുന്നത്, മുമ്പാണെങ്കിൽ അമ്മയുടെ പേരും പറഞ്ഞ് വരാമായിരുന്നു, ഇപ്പൊ അത് പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തി ഒരുപാട് കളിയാക്കി, ഒരുപാട് അപമാനിച്ചു. പക്ഷേ വൈജയന്തിയുടെ ഈ ഒരു ഡയലോഗൊന്നും മറ്റുള്ളവരുടെ എല്ലാവരുടെയും മുന്നിൽ ഏൽക്കുമെങ്കിൽ പോലും മനുവിന്റെ മുന്നിൽ ഏൽക്കത്തില്ല. മറ്റുള്ളവർ വൈജയന്തി എന്ത് വേണമെങ്കിലും പറയും, ചിലപ്പോൾ അത് അവര് കേട്ടോണ്ട് മിണ്ടാതെ നിൽക്കും. പക്ഷേ മനുവിനെ പറഞ്ഞു കഴിഞ്ഞാൽ മനു അതേ നാണയത്തിൽ തന്നെ തിരിച്ചു കൊടുക്കുന്ന ആളാണ്. അതേപോലെ തന്നെ മനു തിരിച്ച് നല്ല മറുപടി കൊടുക്കും. അതുകൊണ്ട് തന്നെ മനുവിന്റെ മറുപടി കേട്ടപ്പോൾ വൈജയന്തി ഒന്ന് ഞെട്ടി. വൈജയന്തിക്കൊന്നും പറയാൻ പറ്റിയില്ല. നേരെ ബാലചന്ദ്രനെ കാണാനായിട്ട് മനു അകത്തേക്ക് മുകളിലേക്ക് ചെന്നു. ബാലചന്ദ്രനെ കാണുന്നതിന് മുന്നേ അലീനയാണ് മനു കണ്ടത്. അലീനയെ കണ്ടു, അലീനയോട് സംസാരിച്ചു. അപ്പോ ബാലചന്ദ്രൻ പറഞ്ഞ കഥകളെല്ലാം തന്നെ അലീനയും ആവർത്തിച്ചു പറഞ്ഞു. ഇതേപോലെ തന്റെ അമ്മ, തന്റെ അച്ഛൻ ബാലചന്ദ്രനാണ് എന്നൊക്കെ അലീന പറയുമ്പോഴും നീ ഇത്രയും നാളും എവിടെയായിരുന്നു, നീ ശരിക്കും ബാലചന്ദ്രൻ അങ്കിളുടെ മകൾ തന്നെയാണോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് അറിയത്തില്ല മനുവേട്ടാ, എന്നാൽ നീ എവിടെയായിരുന്നു, നിന്റെ അമ്മ ആരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനു വീണ്ടും വീണ്ടും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരുന്നു. അലീനയ്ക്ക് ഒന്നും പറയാൻ പറ്റിയില്ല, ഒന്നും സത്യങ്ങൾ തുറന്നു പറയാൻ പോലും അലീനയ്ക്ക് പറ്റിയില്ല. അവസാനം മനു നേരെ ബാലചന്ദ്രന്റെ റൂമിലേക്ക് ചെന്നു. എന്നിട്ട് ബാലചന്ദ്രനോട് സംസാരിച്ചപ്പോ അവരോടൊക്കെ എങ്ങനെയാണോ പറഞ്ഞത് അത് തന്നെ ബാലചന്ദ്രനും ആവർത്തിച്ചു. തന്റെ മകളാണ് അലീന എന്ന് തന്നെ ബാലചന്ദ്രൻ ആവർത്തിച്ചു പറഞ്ഞു. പക്ഷേ അത്രയും നാളും ബാലചന്ദ്രനോട് ഉണ്ടായിരുന്ന ആ ഒരു സ്നേഹവും വാത്സല്യവും ഒക്കെ മനുവിന് നഷ്ടപ്പെട്ടു. മനു ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ചു. കഴിഞ്ഞ 23 വർഷങ്ങള് കണ്ട പെൺകുട്ടികൾക്കൊപ്പം മറ്റ് മോശമായിട്ടുള്ള രീതിയിൽ നടന്നിട്ട് ഒരു കുഞ്ഞിനെ ജനിപ്പിച്ചതിന് ശേഷം ഇവിടെ വന്ന് നാടകം കളിച്ച് ആ പെൺകുട്ടിയെ തന്നെ ഇങ്ങോട്ടേക്ക് മകളായിട്ട് കൊണ്ടുവന്നു. മോശമായിപ്പോയി, ഇത് ഇത്രയും ക്രൂരമായിപ്പോയി എന്നും പറഞ്ഞുകൊണ്ട് മനു ഒരുപാട് ദേഷ്യപ്പെട്ടു, ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് സംസാരിച്ചു. അതൊക്കെ കേട്ടപ്പോ ബാലചന്ദ്രൻ ആദ്യം പറയുവാണ്, എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ എനിക്ക് വേറെ എന്താ വഴിയെന്ന് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല എന്നൊക്കെ പറയുമ്പോഴും മനു വീണ്ടും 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 ബാലചന്ദ്രനെ മോശമായിട്ട് തന്നെ ചിത്രീകരിച്ചു. ദേഷ്യം വന്ന് സഹികെട്ട ബാലചന്ദ്രൻ തീരുമാനിച്ചു മനുവിനോട് സത്യങ്ങൾ തുറന്നു പറയുക എന്നുള്ളത്. അങ്ങനെ അവസാനം മനുവിനോട് ബാലചന്ദ്രൻ സത്യങ്ങൾ തുറന്നു പറഞ്ഞു. നീ ഇപ്പോ പറഞ്ഞതെല്ലാം നിന്റെ കുടുംബത്തിനും, അതായത് നിന്റെ അച്ഛനും സഹോദര മാമന്മാർക്കും കൊച്ചന്മാർക്കും നിന്റെ ആന്റി വൈജയന്തിക്കും ഉള്ള ചേർന്ന പേരുകളാണ്, അല്ലെങ്കിൽ ചേർന്ന കാര്യങ്ങളാണെന്ന് പറയുമ്പോൾ മനു ഒന്ന് ഞെട്ടി. എന്താ അങ്കിൾ ഉദ്ദേശിച്ചതിന്റെ കാരണം എന്താണ്, അല്ലെങ്കിൽ എന്താ അങ്കിൾ ഉദ്ദേശിച്ചെന്ന് പറയുമ്പോഴാണ് എനിക്ക് അപ്പോൾ പറയാൻ തോന്നി, പക്ഷെ ശരിക്കും സത്യം അതല്ല. നീ ഇപ്പൊ പറഞ്ഞില്ലേ നിന്റെ ആന്റി വൈജയന്തിക്ക് 23 വർഷങ്ങൾക്ക് മുൻപ് ആഗ്രയിലെ സ്റ്റാൻലി എന്ന് പറയുന്ന ഒരാളിൽ ജനിച്ച മകളാണ് അലീന. ആ പെൺകുഞ്ഞിനെ ജനിച്ചതിന് ശേഷം നിന്റെ അച്ഛനും എല്ലാവരും കൂടി ചേർന്ന് ആ പെൺകുട്ടിയെ ഒരു ഓർഫനേജിൽ കൊണ്ടാക്കി. ആ ഓർഫനേജില് ബ്രിജിത്ത മമ്മിക്കൊപ്പം അലീന വളർന്നു. ആ അലീനയാണ് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം, 23 വർഷങ്ങൾക്ക് ശേഷം വളർന്ന് ഈ വീടിന്റെ മുറ്റത്ത് വന്ന് നിൽക്കുന്ന അലീന എന്ന് പറഞ്ഞപ്പോൾ മനു ഞെട്ടി. മനു ആദ്യം വിശ്വസിച്ചില്ല. എന്നാൽ ബാലചന്ദ്രൻ സത്യം തുറന്നടിക്കുകയും അത് മാത്രമല്ല അതിൽ തന്നെ ഉറപ്പിച്ചു പറയുകയും, എനിക്ക് വേറെ വഴിയില്ലായിരുന്നു, ഞാൻ വൈജയന്തിയിൽ നിന്നും അകന്നു നിന്നതും ഇതുകൊണ്ട് തന്നെയാണ്, വൈജയന്തിയോട് സംസാരിക്കാത്തതൊക്കെ ഇതുകൊണ്ട് തന്നെയാണ്. പിന്നെ വൈജയന്തി ഈ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളതും മനുവിന് ബാലചന്ദ്രൻ പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് തന്നെയാണ് ഞാനൊന്നും പറയാതിരുന്നത് എന്ന് പറയുമ്പോൾ മനു സങ്കടത്തോടു കൂടി ബാലചന്ദ്രനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അങ്കിളെ സോറി, കാരണം എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടായിപ്പോയി, സോറി എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞ് അത്രത്തോളം സങ്കടം വന്നു. ഒരുപാട് കരഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം താൻ ഇത്രയും നാളും ബാലചന്ദ്രൻ അങ്കിളെ തെറ്റിദ്ധരിച്ചു, അല്ലെങ്കിൽ അങ്കിളിനെ ഒരുപാട് മോശമായിട്ട് ഞാൻ സംസാരിച്ചു, പക്ഷെ അതൊന്നും അല്ലായിരുന്നു സത്യമെന്ന് മനു തിരിച്ചറിഞ്ഞു. മനു താഴേക്ക് ചെല്ലുമ്പോൾ അലീന നല്ല സന്തോഷത്തിലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തനിക്ക് ഇത്രയും നാളും ആരുമില്ലായിരുന്നു. എന്നാൽ ഇനി തന്റെ അച്ഛനാണ് ബാലചന്ദ്രൻ എന്ന് തനിക്ക് ആരുടെ മുന്നിലും വിളിച്ചു പറയാം, തനിക്ക് തുറന്നു പറയാം. ആ ഒരു വിശ്വാസത്തോടു കൂടി അലീന ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുമ്പോഴും മനു സങ്കടപ്പെട്ട് കരഞ്ഞ് കലങ്ങി കണ്ണുകൾ കൊണ്ട് അവിടെ നിൽക്കുവാണ്. അപ്പോൾ മനുവിനെ കണ്ടിട്ട് അലീന എന്ത് പറ്റി മനു ഏട്ടാ, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോഴും മനു ഒന്നും പറയുന്നില്ല, മിണ്ടാ നിൽക്കുവാണ്. അവസാനം അലീനയോട് മനു ഒരു കാര്യം ചോദിച്ചു. സത്യം പറ, നിന്റെ അച്ഛനാണോ ബാലചന്ദ്രൻ? ശരിക്കും സത്യം പറ എന്ന് പറയുമ്പോൾ അലീനയ്ക്കൊന്നും പറയാൻ പറ്റിയില്ല. മാത്രമല്ല നിന്റെ അമ്മ ആരാണ് എന്ന് പറയുമ്പോഴും അലീനയ്ക്കൊന്നും പറയാൻ പറ്റിയില്ല. അവസാനം മനു ആവർത്തിച്ച് ചോദിച്ചപ്പോൾ അലീന കരഞ്ഞുകൊണ്ട് നിന്നപ്പോഴാണ് മനു പറയുന്നത്, എന്നോട് ബാലചന്ദ്രൻ അങ്കിൾ എന്നോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. നീ ശരിക്കും അങ്കിളുടെ മകളല്ലല്ലേ, വൈജയന്തി ആന്റിയാണല്ലേ നിന്റെ അമ്മ എന്ന് ചോദിക്കുമ്പോൾ അലീന പൊട്ടിക്കരഞ്ഞുകൊണ്ട് മനുവിന്റെ മുന്നിൽ കൈകൂപ്പി നിൽക്കുവാണ്, ആരോടും പറയരുതേ എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഭയങ്കരമായിട്ട് കരഞ്ഞ് നിലവിളിച്ച് നിൽക്കുമ്പോൾ അലീനയെ ചേർത്ത് പിടിച്ചുകൊണ്ട് മനുവും ഒരുപാട് കരയുവാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തന്റെ മുറപ്പൺ തന്നെയാണ് അലീന. എന്നാൽ വൈജയന്തി ഇത്രത്തോളം ദ്രോഹം ചെയ്തിട്ടും ഇത്രത്തോളം തെറ്റുകൾ ചെയ്തിട്ടും അലീന അതെല്ലാം സഹിച്ചും ഒക്കെ പിടിച്ചു നിന്നത് തന്റെ അമ്മയായതുകൊണ്ട് മാത്രമാണെന്ന് മനു തിരിച്ചറിഞ്ഞു. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. പക്ഷെ ഇനി എന്തായിരിക്കും സംഭവിക്കുക? എന്തായാലും മനു കൂടി സത്യങ്ങൾ തിരിച്ചറിഞ്ഞതോടുകൂടി ഇനി വൈജയന്തിയുടെ കളികൾ അലീനയുടെ അടുത്ത് നടക്കത്തില്ല. ഇനി മുറപ്പെണ്ണിനെ സ്വന്തമാക്കാനായിട്ട് മനു തീരുമാനിക്കും. മാത്രമല്ല കമലയ്ക്കും വലിയൊരു തിരിച്ചടി കിട്ടും. എന്തായാലും വൈജയന്തി ഇനി പാഠം പഠിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.